അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ ബാക്കി വന്ന ചോറ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി പൊറോട്ടയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഞാൻ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അല്പം ഉപ്പ് ഇട്ടിട്ട് ലേശം വെള്ളം, കൂടുതൽ വെള്ളം വേണ്ട, ഇതൊന്ന് നന്നായി അരച്ചെടുത്തിട്ട് വരിക. ഇത് നന്നായി അരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് മൈദയും കൂടെ ചേർത്തിട്ട് നന്നായി കുഴച്ചെടുക്കുക. നല്ല കൈ കൊട്ടിപ്പിടിക്കാത്ത വിധത്തിൽ നന്നായി കുഴച്ചെടുക്കുക. വെള്ളത്തിൻ്റെ ആവശ്യം വന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ ഒഴിച്ച് നന്നായി കുഴച്ച് ഇതേപോലെ തന്നെ ലേശം ഓയിലും കൂടെ ചേർക്കണം. കുറച്ച് മതി, ആ കൈക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണും പോലെ തന്നെ ഇതേപോലെ കുഴച്ചെടുക്കുക. അവസാനം ഇതിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. കാരണം ഇത് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഓരോരോ ബോൾസാക്കിയിട്ട് ഇങ്ങനെ വെക്കാം. കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഓരോന്ന് ഇങ്ങനെ എടുത്ത് കൈക്ക് ഇങ്ങനെ എണ്ണ പുരട്ടിയിട്ട് ഇതേപോലെ ഉരുട്ടി ഇങ്ങനെ ഓരോരോ ബോൾസാക്കി എടുക്കുക. മുഴുവനും ബോൾസാക്കി വെച്ച് ഇനി ഒരു 5 മിനിറ്റ് സമയം നമുക്ക് ഇത് വെക്കുക. എന്നതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കുക. ഇനി നമുക്ക് ഇത് ചപ്പാത്തിക്കോല് വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുക. കൈ വെച്ചിട്ടും പരത്തുക, ഇതിനെ കൊണ്ടും പരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ലേശം പൊടിയും കൂടെ വിതറി കുറച്ച് എണ്ണയും തടവി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മടക്കുക. കണ്ടില്ലേ, വീഡിയോയിൽ കാണും പോലെ ഇതേപോലെ മടക്കിയിട്ട് നമുക്കിതൊന്ന് മടക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് മേലേറ്റേ കൂടെ ജസ്റ്റ് ഒന്നും കൂടെ പരത്തിയിട്ട് നമുക്കിത് റോൾ ചെയ്തെടുക്കുന്നതാണ്. ഞാനിത് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ലേശം എണ്ണ പുരട്ടി കൊടുത്തിട്ട് കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നതിന് ശേഷം ഒരു തലക്ക് പിടിച്ചിട്ട് ഈ വീഡിയോയിൽ കാണും പോലെ തന്നെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഇങ്ങനെ ചെയ്തെടുത്ത് ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ലേശം എണ്ണ തടിയിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. അടുത്തതും കൂടെ ഞാൻ ഇതേപോലെ പരത്തിയെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാം. എന്നിട്ട് മുഴുവനും നമുക്ക് ഇതേപോലെ റോൾ ചെയ്ത് വെക്കുക. ഇത് മടക്കി കണ്ടില്ലേ, മടക്കി അതിന് മുകളിലേക്ക് കൂടെ ലേശം എണ്ണ തടവിയിട്ട് ഒന്നും കൂടെ പരത്തിയിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ റോൾ ചെയ്ത് കൊണ്ടുവരിക.
ഞാൻ ഇത് മുഴുവനും റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഓരോരോ ബോൾസും എടുത്തിട്ട് കണ്ടില്ലേ, ഇതേപോലെ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് പരത്തി കൊടുക്കുക. നന്നായി നൈസായിട്ട് വേണ്ട, കുറച്ച് കട്ടിക്ക് തന്നെ പരത്തുക. പൊറോട്ടേന്റെ കല്ലടുപ്പത്ത് വെച്ചു. ഇനി നമുക്കിത് ഓരോന്നേ ഇട്ടിട്ട് ഇങ്ങനെ 4 പൊറോട്ട ഒന്നിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കുക. കണ്ടില്ലേ, വീഡിയോയിൽ കാണും പോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് എടുക്കുക. ഇത് മറിച്ചിടുമ്പോൾ കുറച്ച് നമുക്ക് മുകളിലേക്ക് ഓയിലും കൂടെ കുറച്ച് നന്നാ വേണ്ട, കുറച്ച് ആവശ്യത്തിനുള്ള ഒഴിച്ചു കൊടുക്കുക. പൊറോട്ട നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു മാറ്റുക. സദാ പൊറോട്ട അടിക്കും പോലെ തന്നെ നമുക്ക് ടേബിളിൽ വെച്ചിട്ട് കണ്ടില്ലേ, ഒന്ന് നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പുറം തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക. അത് നന്നായി ലെയർ ഇങ്ങനെ കാണും. കണ്ടില്ലേ, നമ്മൾ ചോറ് കൊണ്ടുണ്ടാക്കിയ പൊറോട്ട, അടിപൊളി പൊറോട്ട, നല്ല ലെയറിൽ ഇങ്ങനെ തിരിഞ്ഞ് വന്നിട്ടില്ല, നല്ല അടിപൊളി പൊറോട്ട. ആരും തന്നെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ കളയരുത് കേട്ടോ. ഇതേപോലെ പൊറോട്ട ഉണ്ടാക്കാൻ നോക്കുക. കണ്ടില്ലേ, എന്തൊരു നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി പൊറോട്ട. എല്ലാവരും ഇത് ഉണ്ടാക്കാൻ നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.